ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ഏതാണ്ട് 20 വർഷം വരെ ഇനി പരോൾ നൽകരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ഇരട്ട ജീവപര്യന്ത ശിക്ഷ കൂടി ഈ അടുത്ത സമയത്ത് വിധിച്ചു. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത, ഈ ടി.പി. കേസിലെ രണ്ടാം പ്രതിയായ TK Rajeesh, അണ്ണൻ സിജിത്ത്, അതുപോലെ തന്നെ മുഹമ്മദ് ഷാഫി എന്നിവരടക്കമുള്ളവർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തേക്ക് വിടാനൊരു ശ്രമം നടത്തുന്നതാണ്. എന്താണ് ഇതിൻ്റെ വാസ്തവം?
ഇതിന് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിനും CPM-നും കേന്ദ്രത്തിനെ കുറ്റം പറയാം. കാരണം ആസാദിക്ക് അമൃത മഹോത്സവ് എന്ന പേരിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിന് ശേഷം ഇങ്ങനൊരു ആഘോഷം പോലെ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ വിവിധ ജയിലുകളിൽ കഴിയുന്ന ജയിലിൽ ആളുകളെ ഇടുക എന്ന് പറഞ്ഞാൽ ഒരു തിരുത്തൽ പ്രക്രിയ, ഒരു കറക്ഷണൽ പ്രോസസ്സിൻ്റെ ഭാഗമാണ് ജയിൽ ശിക്ഷ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നത്. അല്ലാതെ ആളുകളെ അങ്ങ് പൂട്ടിയിട്ട് ശരിപ്പെടുത്തി കളയാവുന്നതല്ല, തെറ്റ് തിരുത്തിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക. അത് ജയിലിൽ കഴിയുന്ന കാലത്ത് അവർക്കെന്താ വിവിധ തൊഴിലുകൾ പഠിപ്പിക്കും ഒക്കെ ചെയ്യുന്നത്. ജയിലിൽ നിന്ന് പുറത്ത് വന്നാൽ ഇവർക്കൊരു മാറിയ മനുഷ്യനായി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജയിലിൽ വിവിധ തൊഴിലുകൾ പോലും പഠിപ്പിക്കുന്നത്.
മാനസാന്തരം വരുത്താൻ
മാനസാന്തരം വരുത്തുക, വ്യക്തിയെ ഭൗതികവും മാനസികവുമായി മാനസാന്തരപ്പെട്ട ഒരാളായി, കറക്ഷണൽ എന്നാണ് പറയുന്നത്, ജയിൽ എന്നല്ല പറയുന്നത്. അതിൻ്റെ ശരിയായ വേർഡിങ് പോലും ആണ്. അപ്പോൾ ഒരു കറക്ഷണൽ പ്രോസസ്സാണ് ജയിലുകളിൽ നടക്കുന്നത്. അതുകൊണ്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റത്തിന് വിധേയരായ, അതായത് കുറ്റകൃത്യങ്ങളിൽ കുറ്റവാളി എന്നുള്ള തരത്തിൽ ആരും കുറ്റവാളിയായിട്ട് ജനിക്കുന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ് കുറ്റവാളികളാവുന്നത്.
പലരും കുറ്റം ചെയ്യുന്നത്.
ആ സാഹചര്യങ്ങളിൽ നിന്ന് ഇയാളെ മാറ്റി അയാളെ തിരുത്തി ഒരു നല്ല പൗരനാക്കാനാണ് ജയിൽവാസം നൽകുന്നത് തന്നെ. അപ്പോൾ ശിക്ഷയാണെന്ന് പറയുന്നെങ്കിൽ പോലും ശിക്ഷ എന്ന് പറഞ്ഞാൽ വിദ്യ അഭ്യസിപ്പിക്കുന്നതിനും ശിക്ഷ എന്നാണ് പറയുന്നത്.
അതെ, വിദ്യാഭ്യാസം.
ഇന്ത്യയിൽ ആ വാക്കിൻ്റെ അങ്ങനെയാണല്ലോ, സർവശിക്ഷാ അഭിയാൻ എന്നൊക്കെ പറയുന്നത്. എല്ലാവരെയും ശിക്ഷിക്കുന്ന അഭിയാനല്ല, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന പദ്ധതിയാണ് എന്ന് പറയുന്ന പോലെ ഈ ഒരു തിരുത്താൻ ഒരു വ്യക്തിയെ മാറ്റിയെടുക്കാൻ വേണ്ടി ജയിലിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല നടപ്പ് ജയിലിൽ കാഴ്ചവെച്ച ആളുകളെയൊക്കെ വിട്ടയക്കാൻ ആസാദി കാ അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും നിർദ്ദേശം കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് KERALA ത്തിലും ആളുകളെ ജയിലിൽ കിടക്കുന്ന നല്ല പെരുമാറ്റമുള്ള ആളുകളൊക്കെ വിട്ടയക്കാൻ സംസ്ഥാന സർക്കാരും ആലോചിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യും, എല്ലാ ജയിലുകളിലും ജയിൽ ഉപദേശക സമിതിയുണ്ട്. ജയിൽ ഉപദേശക സമിതി എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരും പൗരപ്രമുഖരും അറിയപ്പെടുന്ന ആളുകളും പൊതുകാര്യ പ്രസക്തരും ഒക്കെ അടങ്ങുന്ന ഒരു വേദിയാണ്. ഇവർ കൂടിയിരുന്നിട്ട് ആ ജയിലിലുള്ള ആളുകളെ എടുക്കും, അവരുടെ ക്രെഡൻഷ്യൽസ് നോക്കും, ജയിലിലുള്ള അവരുടെ പെരുമാറ്റമൊക്കെ നോക്കിയിട്ട് വിട്ടയക്കപ്പെടുന്ന ആളുകളുടെ ഒരു പട്ടിക ഉണ്ടാക്കും. എന്നിട്ടിത് സർക്കാരിന് കൊടുക്കും. എന്നിട്ട് പട്ടിക ഉണ്ടാക്കി സർക്കാരിന് കൊടുക്കുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സുണ്ട്. ജയിൽ സൂപ്രണ്ടിന് കൊടുക്കും. ജയിൽ സൂപ്രണ്ട് ഇത് ജില്ലാ പോലീസ് മേധാവിക്ക് കൊടുക്കും. ജില്ലാ പോലീസ് മേധാവി ഈ പറയുന്ന ആളുകളുടെയൊക്കെ പേര് പരിശോധിക്കും. അവരുടെ ജയിലിലെ പ്രവർത്തനം, അവർ പുറത്തിറങ്ങിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സാമൂഹിക സോഷ്യൽ ഇമ്പാക്റ്റ്, പിന്നെ ഈ പ്രതികൾ ഇവരുടെ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായി ഇരയായ ആളുകളുടെ കുടുംബത്തിൻ്റെ സ്ഥിതി, അവരുടെ അഭിപ്രായം, ഇങ്ങനെ പല ഘടകങ്ങൾ പോലീസ് ശേഖരിക്കും. എന്നിട്ട് പോലീസിൻ്റെ കൂടെ റിപ്പോർട്ട് കൂടെ വെച്ചിട്ടാണ് ഗവൺമെൻറ് ആരെയൊക്കെ വിട്ടയക്കണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ലിസ്റ്റിൽ വരേണ്ടതും ആരൊക്കെയെന്ന് ജയിൽ ഉപദേശക സമിതി തീരുമാനിക്കും. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസുണ്ട്, ജനപ്രതിനിധികളുണ്ട്. എന്ന് വെച്ചാൽ MLA-മാരുണ്ടാവും, MP-മാരുണ്ടാവും, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുണ്ടാവാം. എന്ന് ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലാരാ? രാഷ്ട്രീയക്കാരാണ്.
അതെ.
രാഷ്ട്രീയക്കാരും ഉണ്ടാവാം. ഇവർ പട്ടിക ഉണ്ടാക്കും. ഈ പട്ടികയാണ് പിന്നീട് പ്രോസസ്സ് ചെയ്ത് പോലീസിൻ്റെ റിപ്പോർട്ട് കൂടെ കൊടുത്തിട്ട് സർക്കാരിന് പോയി സർക്കാർ ശിക്ഷ ഇളവ് കൊടുക്കുന്നത്. സർക്കാരിന് ശിക്ഷ ഇളവ് കൊടുക്കാൻ അധികാരമുണ്ട്. ഗവർണർക്കാണ് ശിക്ഷയെ പാർഡൻ ചെയ്യാൻ, ക്ഷമിക്കാനുള്ള അധികാരമുണ്ട്. രാഷ്ട്രപതിക്കും ഗവർണർക്കും ഒരാളുടെ തെറ്റ് ക്ഷമിക്കാൻ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളെ പോലും ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് പാർഡൻ ചെയ്ത് വെറുതെ വിടാനുള്ള അധികാരമുണ്ട്.
അവസാനം വേണമെങ്കിൽ അല്ലെ ഒഴിവ്.
അപ്പോൾ ഇത് സർക്കാരിന് ഈ പറഞ്ഞ പോലെ ശിക്ഷ ഇളവ് കൊടുക്കാൻ കഴിയും. ശിക്ഷ ഇളവ് കൊടുത്ത് അപ്പോൾ ഒരാൾ ഇനിയിപ്പോൾ 2 വർഷം കൂടെ ജയിലിൽ കഴിയണം, 10 വർഷം അനുഭവിച്ചു കഴിഞ്ഞു, 12 വർഷം തടവാണ്, 10 വർഷം നല്ല നടപ്പായതുകൊണ്ട് 2 വർഷം ഇളവ് ചെയ്ത് വിടാം. ഇങ്ങനെയാണ് കണ്ണൂരിൽ ഈ മാസം 3-ാം തീയതി സർക്കാരിന് കത്ത് കിട്ടി. ആസാദി കി അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി ഈ പ്രതികളെ വിട്ടയക്കുന്ന പ്രക്രിയയ്ക്ക് ഒരു പട്ടിക തയ്യാറാക്കുക. അങ്ങനെ 13-ാം തീയതി ഒരു ജില്ലാ ജയിൽ ഉപദേശക സമിതി കൂടി ചേർന്നിട്ട് 13-ാം തീയതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പട്ടിക തയ്യാറാക്കി. 3-ാം തീയതി സർക്കാരിൻ്റെ കത്ത് വന്നു. അടിയന്തരമായി ജയിൽ ഉപദേശക സമിതി കൂടി. അതിൻ്റെ ഒരു ലൈറ്റ്നിങ് ഫാസ്റ്റായിട്ടുള്ള അതിമിന്നൽ വേഗത്തിലുള്ള നടപടിക്രമം നോക്കണം. 3-ാം തീയതി സർക്കാരിൻ്റെ കത്ത് കിട്ടി. വളരെ പെട്ടെന്ന് തന്നെ കൂടിയിട്ട് കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് ലിസ്റ്റ് ഉണ്ടാക്കി. ഈ ലിസ്റ്റ് 13-ാം തീയതി ജില്ലാ പോലീസ് സൂപ്രണ്ട് കണ്ണൂരിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്തു. ഇതാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. 60 പേരോ മറ്റോ ആ ലിസ്റ്റിലുണ്ട്. ഈ 60 പേരിൽ 3 പേർ സിനു പറഞ്ഞ പോലെ TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരാണ്. ഇവർ TP വധക്കേസിലെ പ്രതികളാണ്. ഇവർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇവരുടെ കാര്യത്തിലാണ് 4 മാസം മുമ്പ് 2 പ്രതികൾ തങ്ങളുടെ ശിക്ഷ ഇളവ് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി എന്ത് ചെയ്തു? അവരെ കൂടെ അങ്ങ് ശിക്ഷിച്ചു. എന്നിട്ട് വെറുതെ വിട്ട ആളുകളെ കൂടെ ശിക്ഷിച്ചു. അതുകൂടാതെ ഹൈക്കോടതി പറഞ്ഞു, ഈ കേസിലെ ഒരാൾക്കും 20 വർഷം തുടർച്ചയായി ശിക്ഷ അനുഭവിക്കാതെ ശിക്ഷ ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു.
എന്നുവെച്ചാൽ പരോള് പോലും കൊടുക്കരുതാണ്.
കൊടുക്കാൻ പാടില്ല എന്ന്, പരോള് പോലും കൊടുക്കാൻ പാടില്ലാതെ ഇവർ 20 വർഷം ജയിലിൽ കഴിയണം എന്ന് ഉറപ്പ് വരുത്തണമെന്ന് KERALA ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് 3-ന് സർക്കാരിൻ്റെ കത്ത് വന്ന് 13-ാം തീയതി പ്രോസസ്സ് ചെയ്ത് പോലീസ് സൂപ്രണ്ടിന് കമ്മീഷണർക്ക് കത്ത് പോയത്. ആ കത്തിൽ TP വധക്കേസിലെ പ്രതികൾ ഉൾപ്പെട്ടു. അതെങ്ങനെ സംഭവിക്കും? കാരണം അത് ഇപ്പം CPM-ൻ്റെ നേതാവായ അനിൽകുമാർ ഏഷ്യാനെറ്റിൽ പറഞ്ഞു കേട്ടു, അത് സാധാരണ നടപടിക്രമമാണ്. ജയിൽ സൂപ്രണ്ടിനൊന്നും ഹൈക്കോടതി വിധിയൊന്നും അറിയത്തില്ല.
ശരിയായിരിക്കാം, ജയിൽ സൂപ്രണ്ടിന് ഹൈക്കോടതി വിധിയല്ല, ഒന്നും അറിയാൻ മേലാത്ത ജയിൽ സൂപ്രണ്ടുമാരും ഉണ്ടാവാം.
അതെ.
കാരണം CPM അല്ലേ ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ജയിൽ സൂപ്രണ്ടുമാരും ഉണ്ടാവാം. കാരണം ജയിലിൽ കണ്ണൂർ TP വധക്കേസിലെ പ്രതികൾ കണ്ണൂർ ജയിലിൽ കിടക്കുകയാണ്. അവർക്ക് 20 വർഷം പൂർത്തിയാവാതെ ഒരു കാരണവശാലും പരോൾ പോലും കൊടുക്കരുതെന്ന് ഹൈക്കോടതിയുടെ വിധിയുള്ളത് കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന് അറിയത്തില്ല എന്ന്, അല്ലെങ്കിൽ KERALA ത്തിലെ ഒരു ജയിൽ സൂപ്രണ്ട്, അവർ തടവിൽ കിടക്കുന്ന ജയിൽ സൂപ്രണ്ടുമാർക്ക് അറിയത്തില്ല എന്നുള്ള പച്ച നുണ പറയാൻ CPM-ൻ്റെ ഒരു നേതാവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അദ്ദേഹം സമർത്ഥമായി അത് ചെയ്തു. അദ്ദേഹം എനിക്ക് അറിയാവുന്ന ആളാണ് അഡ്വക്കേറ്റ് K Anilkumar. വളരെ മാന്യനായ ഒരു പൊതുപ്രവർത്തകനും SFIയുടെയും DYFIയുടെ കോട്ടയത്തെ പ്രമുഖനായ നേതാവായിരുന്നു. പക്ഷേ അദ്ദേഹം സമീപകാലത്ത് അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ വന്നതിന് ശേഷം അദ്ദേഹം പറയുന്നത് ഇങ്ങനത്തെ വളരെ വികലമായ വാദങ്ങളാണ്.
ന്യായീകരിക്കേണ്ടി വരുന്ന
ന്യായീകരിക്കുക, ന്യായീകരിച്ച് മെഴുകുക എന്നൊക്കെ പറയില്ലേ. ഇനി അദ്ദേഹം തന്നെ വാദം പൊളിയുന്ന മറ്റൊന്നുകൂടെ ഞാൻ പറയാം. ഈ ജയിൽ ഉപദേശക സമിതി ചേർന്നിട്ടാണ് ഈ പട്ടിക ഉണ്ടാക്കുന്നതെന്ന് പറയുന്നല്ലോ. ഈ ജയിൽ ഉപദേശക സമിതിയിൽ ജയിൽ സൂപ്രണ്ടിനും വിവരമില്ല, കോടതി ജഡ്ജ്മെൻ്റൊന്നും കാണത്തില്ല, അഡ്വക്കേറ്റ് അനിൽകുമാറിൻ്റെ വാദം അനുസരിച്ച് ഒന്നും കാണത്തില്ല. എന്നാൽ പോലീസുകാരുണ്ടല്ലോ, പോലീസുകാർക്കറിയാലോ, രാഷ്ട്രീയക്കാർക്കുണ്ടല്ലോ, MLA-മാരും MP-മാരുണ്ട്, അവർക്കറിയാം TK രജീഷും മുഹമ്മദ് ഷാഫിയും അണ്ണൻ സിജിത്തും ആരാണെന്ന് ജനപ്രതിനിധികൾക്കറിയാലോ.
അതെ അതെ.
അപ്പോൾ അവരുടെ ഹിസ്റ്ററി ഉണ്ടല്ലോ, ആരൊക്കെ നോക്കും ഇവരെ ഏത് കേസിലെ പ്രതി എന്ന് ലിസ്റ്റുണ്ട്.
ഇവരുടെ ക്രൈം ഒരു ഹിസ്റ്ററി ഉണ്ട്.
60 പേരെ കണ്ണൂർ ജയിലിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ജയിലിലാവട്ടെ 60 പ്രതികളല്ല ഉള്ളത്. അതിൽ നിന്ന് ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറേ പേരുടെ പട്ടിക ഉണ്ടാക്കുമ്പോൾ അവരേതൊക്കെ കേസിലെ പ്രതികളാണെന്നുള്ള ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അറിഞ്ഞുകൊണ്ട് ഇവരെ ഉൾപ്പെടുത്തി. എന്നിട്ട് അതിപ്പം കമ്മീഷണർക്ക് പോയി അവിടെ നിന്ന് ചോർന്നപ്പോൾ വാർത്തയായി. എന്നിട്ട് പറയും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇതൊക്കെ വന്നാലും സർക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. പണ്ടൊരു വലിയ നേതാവ് ഒരു കോളേജിൽ നിന്ന്, പേര് പറയാൻ പേടിയായിട്ടല്ല, എല്ലാവർക്കും അറിയാം, എന്തിനാണ് ഈ പേരൊക്കെ പറഞ്ഞ് നമ്മുടെ വായ ചിത്തിയാക്കുന്നവർക്ക് ഞാൻ പറയാത്ത, എഴുതാത്ത പരീക്ഷ പാസ്സായി,
ആ, അതെ.
അത് വാർത്തയായതുകൊണ്ട് ഉടനെ ക്യാൻസൽ ചെയ്തു. വാർത്തയായില്ലായിരുന്നെങ്കിലോ ഡിഗ്രി എഴുതാത്ത പരീക്ഷയ്ക്ക് ഡിഗ്രി കിട്ടിയത് എന്ന് പറയുന്നത് പോലെയാണ്.
അയാൾ ജയിച്ച അടുത്ത ഡിഗ്രി.
അത് വാർത്തയായില്ലേ, സർക്കാർ കാണും, തിരുത്തും.
അതെ അതെ
എന്തൊരു ന്യായീകരണമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയൊക്കെയാണ്. CPM-കാരനായാൽ എന്തും ചെയ്യാം എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനമൊക്കെ മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും നഗ്നമായ ഉദാഹരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വാർത്ത. സിനു, ഇത് കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ കഴിഞ്ഞ ദിവസമാണ് എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനം ഉണ്ടായത്.
അതെ.
അവിടെ ഒരു വേലായുധൻ എന്ന് പറയുന്ന ഒരാൾ പറമ്പിൽ ആക്രി പെറുക്കി മറ്റോ ചെയ്തപ്പോൾ ഒരു ചോറ്റുപാത്രം കണ്ട് തുറന്ന് പൊട്ടിപ്പൊത്തി. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ സീന പറഞ്ഞു, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു, അവർ പിന്നീട് വീട് ഉപേക്ഷിച്ച് ഓടിപ്പോയി, ഇവിടെ പറമ്പിലൊക്കെ ബോംബാണ്, ഇന്നാൾ വന്ന് പാർട്ടിക്കാർ വന്ന് 3-4 ബോംബ് പറമ്പിൽ നിന്ന് പെറുക്കിക്കൊണ്ട് പോയി, അതുകൊണ്ട് ബോംബാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ സീന എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് ആദ്യം 3 വനിതാ പ്രവർത്തകരെ വിട്ടു, പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ. പിന്നീട് വീണ്ടും പുരുഷന്മാരുടെ സംഘം വന്നു, അവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക.
അപ്പോൾ
എന്തായിരിക്കും പറയുന്നത്? കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ ആയിരിക്കും.
ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ പ്രത്യാഘാതം ഉണ്ടാവും. എന്ത് പ്രത്യാഘാതം? ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കണ്ണൂരിൽ ആരെ കൊല്ലാനാണ് ഈ ബോംബുണ്ടാക്കുന്നത് എന്നാലോചിച്ച് നോക്കൂ. കണ്ണൂരിൽ CPM സംഘപരിവാരവും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. രണ്ട് കൂട്ടരും തമ്മിൽ സമാധാന ഉടമ്പടി ഉണ്ടാക്കി. പിന്നെ ആരെ ഉണ്ടാക്കാൻ? ഇപ്പോൾ ആ വാർത്ത വരുന്നുണ്ട്. CPMകാർ ഇപ്പോൾ നമ്മൾ ഈ ഇസ്ലാം രാജ്യങ്ങളുടെ കാര്യം പറയുമല്ലോ, ഇസ്ലാം സമാധാനത്തിൻ്റെ മതമെന്നൊക്കെ പറയും. എന്നാൽ ലോകത്താരെയും കിട്ടില്ല, ഇവർ തമ്മിലടിക്കും, ഷിയ സുന്നി എന്ന് പറഞ്ഞടിക്കും. ലോകത്ത് പല രാജ്യങ്ങളിലും നടക്കുകയാണ്. ഇപ്പോൾ ശത്രു ഇല്ലാത്ത കാരണം CPMകാർ തമ്മിലടിക്കുകയാണ്. പലപ്പോഴും നമുക്ക് തോന്നും ഇസ്ലാമും CPM ഒരുപോലെയാണെന്ന്. ശത്രുവിനെ കിട്ടിയില്ലെങ്കിൽ തന്നെത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചാവും, ഷിയ സുന്നി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല എല്ലാ ദിവസവും കണ്ട് എന്ന് പറയുന്നത് പോലെ CPMകാർ പരസ്പരം ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുകൾ ഉണ്ടാക്കുന്നതെന്നുള്ള വാർത്തകളാണ് കണ്ണൂരിൽ നിന്ന് വരുന്നത്.
അതെ. ഒരു സംശയം ചോദിക്കട്ടെ, ഈ കൊടിസുനി എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നില്ല ഈ കേസിൽ ഉൾപ്പെട്ടെ? ഈ കൊടിസുനി ഇപ്പോൾ CPM നേതാക്കൾ അകന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ അകന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടി ഈ TK രജീഷിനെയും അതുപോലെ തന്നെ അണ്ണൻ സീത്തിനെയും ഷാഫിയൊക്കെ സംരക്ഷിച്ച് നിർത്താനാണോ CPM ഈ കളി കളിക്കുന്നത്?
ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. ഞങ്ങളാവുന്നതൊക്കെ നോക്കുന്നുണ്ട്. കാരണം ഇവരെ വിടാൻ തീരുമാനിച്ചാൽ പോലും ആരെങ്കിലും ഹൈക്കോടതി പോയാൽ ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരാണ്, ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരാണ്. അത് ഹൈക്കോടതി തീരുമാനം ലംഘിച്ച് സർക്കാർ ചെയ്താൽ അത് കണ്ടംപ്റ്റ് ആകും, കോടതി അലക്ഷ്യവുമാകും. എന്നാലും ഞങ്ങൾ ഇത്രയൊക്കെ റിസ്ക് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നുണ്ട്.
അവരും അവരുടെ കുടുംബത്തെയൊക്കെ ബോധ്യപ്പെടുത്തായിരിക്കും.
മാത്രമല്ല, ഇനി CPM അകത്ത് പോകാതെ പുറത്ത് നിൽക്കുന്ന ഒരുപാട് ക്രിമിനൽസ് ഉണ്ടല്ലോ.
ആ ആ
അവരോട് പറയാണ്, നമ്മുടെ പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്ത് നിയമവും എന്ത് കോടതിയും എന്തു പറഞ്ഞാലും അതിനെയൊക്കെ മാറ്റിമറിച്ച് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന് സ്ഥാപിക്കാൻ കൂടിയാവും.
ആ ഈ പ്രത്യക്ഷ ഉദാഹരണമാണല്ലോ ഇതിന്.
അതാണ്. നോക്കൂ, അന്ന് നമ്മൾ ചെയ്തില്ലേ, അവരെ മൂന്നുപേരെ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചു.
ആ
അവസാനം ഈ പത്രക്കാരും എല്ലാവരും പറഞ്ഞ് കുളമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? CPM രക്ഷപ്പെട്ടല്ലോ.
അതെ
നമ്മൾ കണ്ടല്ലേ, ബോംബുണ്ടാക്കുന്നതിനിടയ്ക്ക് മരിച്ചുപോയ ആളുകളെ രക്തസാക്ഷിയായിട്ട് സ്മാരകമുണ്ടാക്കുന്നു.
അതെ.
ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. അവസാനം വലിയ വിവാദമായപ്പോൾ ഗോവിന്ദൻ പോവാതെ ജയരാജൻ ഉദ്ഘാടനം ചെയ്യുന്നു. എന്തൊരു രാജ്യമാണ്, എന്തൊരു പാർട്ടിയാണ്. നിയമ സംവിധാനങ്ങൾക്ക് ഇവർക്ക് എന്ത് വിലയാണ് കൽപ്പിക്കുന്നത്?
അവരുണ്ടാക്കിയ ബോംബ് പൊട്ടി മരിച്ച രക്തസാക്ഷിയായി അല്ലേ?
രക്തസാക്ഷിയായി. അല്ല, ഞാൻ പറയുന്നത് ഇവർ നിയമവാഴ്ച, റൂൾ ഓഫ് ലോ, നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റാണ്, നിയമം പാലിക്കുന്നില്ല, ഭരണഘടന പാലിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് നിയമമല്ലേ? ഹൈക്കോടതി വിധി ഇരിക്കെ നഗ്നമായ ആ കോടതി വിധിയെ ലംഘിച്ച് ഇങ്ങനൊരു കാര്യം ചെയ്യാനുള്ള ആലോചന നടത്താൻ, ഇത് പുറത്ത് വന്നില്ലെങ്കിൽ ഈ പ്രോസസ്സൊക്കെ നടക്കും. അത് തിരുവനന്തപുരത്തെത്തും, സർക്കാർ ഓർഡർ ഇറക്കും, ഇവർ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവ് വരും, ഇവർ മൂന്നുപേരും പുറത്തിറങ്ങും. പുറത്തിറങ്ങി കഴിയുമ്പോൾ പിന്നെ ആരെങ്കിലും അതിന് വേണ്ടി കേസും പുക്കാറുമായിട്ട് പോകണം, അവനെ പിടിച്ച് ഭീഷണിപ്പെടുത്തും. ഉറപ്പല്ലേ? ഇവർക്ക് വേണ്ടി ഇവരെ പുറത്തിറക്കിയ ചോദ്യം ചെയ്ത് കേസും കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും അവരുടെ വീട്ടിൽ ഇന്നോവ വരും,
അതെ.
മാഷാ സ്റ്റിക്കർ ഒട്ടിക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇനി മറ്റൊന്നും സിനി ചോദിച്ചാൽ വേറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കൊടിസുനിയുടെ കാര്യം ചോദിച്ചു. ഈ കൊടിസുനി CPM ആണോ എന്ന് പലപ്പോഴും സംശയമുണ്ട്. CPM വേണ്ടി കൊട്ടേഷൻ എടുക്കുന്ന ആളാണ്. കാശ് കൊടുത്താൽ CPMനെതിരെയും പുള്ളി കൊട്ടേഷൻ എടുക്കുമെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, ജയിലിനുള്ളിൽ വെച്ച് ഇയാളെന്തോ കൊട്ടേഷൻ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ, അതാണ്. അതാ ജയിലിനുള്ളിൽ സ്വീകരിക്കുന്നു, ജയിലിന് പുറത്ത് സ്വീകരിക്കുന്നു. ഈ ചന്ദ്രശേഖരൻ വധക്കേസിൽ മാത്രമല്ല, മലബാറിൽ നടന്നിട്ടുള്ള പല കേസുകളിലും CPM-ൻ്റെ പെയ്ഡ് കൊട്ടേഷൻ നടത്തുന്നത്, ബാക്കിയുള്ളൊരു ഡെഡിക്കേറ്റഡ് കൊട്ടേഷനാണ്, പാർട്ടിക്ക് വേണ്ടിയുള്ള ചാവേറാണ്. ഇത് പാർട്ടിക്ക് വേണ്ടി ചെയ്യും, പക്ഷേ തുട്ടും കൂടെ കിട്ടണം, പ്രൊഫഷണലാണ്.
പ്രൊഫഷണലാ,
ഈ പവനായി ശവമായി എന്നൊക്കെ പറയുന്ന പോലെ പ്രൊഫഷണൽ കില്ലറാണ്.
പ്രൊഫഷണൽ കില്ലറാ.
അപ്പോൾ ശവമൊന്നും ആയിട്ടില്ല, പുള്ളി ശവമാക്കാൻ വലിയ മിടുക്കനാണ്. ആളുകളെ ശവമാക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ പ്രധാന ഹോബി. ഏതായാലും CPM-ൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമ്മുടെ ഹിലാൽ, SFI നേതാവായിരുന്ന ഹിലാൽ വന്നിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഹിലാൽ. അതെ
ബോംബുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഹിലാൽ പറഞ്ഞ മറ്റൊരു എപ്പിസോഡ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ
CPM-നും ഉണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഹിറ്റ് സ്ക്വാഡുകൾ, ആളുകളെ കൊല്ലാൻ വേണ്ടി ട്രെയിൻ ചെയ്യപ്പെടുന്ന സംഘങ്ങൾ KERALA ത്തിലെ എല്ലാ ജില്ലകളിലും പാർട്ടിക്കുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മുടെ ABC റിപ്പോർട്ടിന് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഏതായാലും CPM മുന്നോട്ട് വെക്കുന്ന ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു വേർഷനാണിത്. കാരണം പാർട്ടിക്ക് വേണ്ടി കൊന്നാൽ അവരെ രക്ഷിക്കാൻ ഏത് കോടതി വിധിയെയും മറികടന്ന്, ഏത് പൊതുബോധത്തെയും മറികടന്ന്, ഏത് മീഡിയ സ്കാനിങ്ങിനെയും മറികടന്ന് ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് അചഞ്ചലമായി ഒരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറയുകയാണ് CPM ഒരിക്കൽ കൂടി.
നിയമത്തിന് അതീതരാണെന്ന് കാണിക്കുകയാണ് അല്ലേ?
അതെ, നിയമമൊന്നുമില്ല, ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിയമമില്ല. കാരണം ഇവർ ബാക്കി എല്ലാവരും കോടതി രീതിയിൽ ശിക്ഷിക്കപ്പെട്ടാൽ കുറ്റവാളി, കുഞ്ഞനന്തനെ ശിക്ഷിച്ചാൽ അപ്പോഴും കുഞ്ഞനന്തൻ പാവാട. ഇതല്ലേ CP അവരെ സംബന്ധിച്ച് വേറെ കാര്യമുണ്ട്.
അതെ.
ബൂർഷ്വാ കോടതികളെന്താ അവർ പറയാറുണ്ടായിരുന്നു. EMS അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനുവേണ്ടി EMSന് കോടതി ഇലക്ഷൻ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ് EMS എന്ന് പറയുന്ന പോലെ അവർക്ക് അനുകൂലമല്ലെങ്കിൽ അവർ ചീഫ് ജസ്റ്റിസിനെ പോലും നാട് കടത്തും. VK ബാലിക്ക് പറ്റിയതറിയാം. ലാവലിൻ കേസിൽ വിധി പറഞ്ഞ ചീഫ് ജസ്റ്റിസിനെ പ്രതീകമായി നാട് കടത്തിയവരാണ് CPM.
അതെ.
അപ്പോൾ കോടതി വിധികൾ അവർക്ക് അനുകൂലമാണ്. EVM-ൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, നമ്മൾ ജയിച്ചാൽ EVM okay, തോറ്റാൽ EVM കൊള്ളത്തില്ല. നമുക്ക് അനുകൂലമാണെങ്കിൽ കോടതി വിധി ആഹാ, മോശമാണ് ഓഹോ.
ഓക്കെ.
ഏതായാലും നഗ്നമായ ജനാധിപത്യ ലംഘനം, നഗ്നമായ നിയമവാഴ്ച വെല്ലുവിളിക്കൽ, നഗ്നമായ കോടതി ലക്ഷ്യം, ഇതാണ് CPM ഇപ്പോൾ ഈ സർക്കാർ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് വർത്തമാനം അവസാനിപ്പിക്കാം.
അതെ.
എന്തായാലും ഇതിൻ്റെ നടപടികൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നോക്കാം. ഒരു പക്ഷേ ഇത്രയും പൊതുജനാഭിപ്രായം ഉയരുകയും വാർത്തകൾ ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പട്ടിക മാറ്റിയേക്കാം. ചിലപ്പോൾ CPM ആയതുകൊണ്ട് നമുക്ക് ഈ പാർട്ടിയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല.
പക്ഷെ KK രമയെങ്കിലും ഇതിനെ എതിർത്ത് മുന്നോട്ട് വരാൻ സാധ്യതയില്ലേ?
ഉണ്ടുണ്ട്, ഇപ്പോൾ ഓൾറെഡി വന്നു. അല്ലെ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നാണ് സഖാവ് പിണറായി പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.